നല്ല ഇടയനായ ദൈവമേ, സാർവത്രിക സഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനു വേണ്ടിയും മറ്റെല്ലാ മെത്രാന്മാർക്കും വൈദികർക്കും വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭാ മക്കളെ ആത്മീയതയിൽ വളർത്തുവാൻ വേണ്ട പരിശുദ്ധാത്മ വരദാനങ്ങളും ആയുരാരോഗ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നീതിപാലകനായ ദൈവമേ, എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും ഭരണാധികാരികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ആധുനിക യുഗത്തിൽ ജീവിക്കുമ്പോൾ രാഷ്ട്ര നേതാക്കൾ സ്വാർത്ഥതയും അത്യാഗ്രഹവും വെടിഞ്ഞ് രാജ്യത്തെയും ജനങ്ങളെയും സേവിച്ച് ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, എല്ലാ തിന്മകളിലും നിന്നകന്ന് അങ്ങയുടെ സ്നേഹത്തിലും നീതിയിലും സഹചരോടുള്ള കരുണയിലും ജീവിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സമ്പന്നരായി തീരുവാൻ ഞങ്ങളുടെ യുവതി യുവാക്കളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുന്ന ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും അങ്ങേ കരതാരിൽ സമർപ്പിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ നിലനിന്നിരുന്ന ശാന്തിയും സമാധാനവും ഞങ്ങളുടെ കുടുംബങ്ങളിലും വ്യക്തികളിലും നിലനിൽക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണയുള്ള ദൈവമേ, രോഗപീഠകളാലും സാമ്പത്തിക ഞെരുക്കത്താലും മറ്റു ജീവിത പ്രശ്നങ്ങളാലും വേദനിക്കുന്ന എല്ലാവരെയും ഈ ബലിവേദിയിൽ ഓർക്കുന്നു. സൗഖ്യം നൽകുന്ന അങ്ങയുടെ വചനത്തിലും ആശ്വാസം പകരുന്ന ദിവ്യകാരുണ്യത്തിലും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളെ സധൈര്യം തരണം ചെയ്യുവാൻ വേണ്ട കൃപകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ നല്ല ദൈവമേ, മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് അങ്ങയുടെ മുഖദർശനത്തിനായി ദാഹിച്ചു കഴിയുന്ന എല്ലാ ആത്മാക്കൾക്കും അവരുടെ പാപകടങ്ങൾ പൊറുത്ത് അങ്ങേ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനം നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.